തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
മഴയോടൊപ്പം കാറ്റുകൂടി ആഞ്ഞുവീശിയതോടെ പാണ്ടിക്കാട് മേഖലയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. തെങ്ങ് പൊട്ടിവീണ് മുണ്ടക്കോട് കോഴിശ്ശേരിക്കുന്നിലെ തൊണ്ടിയിൽ സുലൈഖയുടെ വീട് വാസയോഗ്യമല്ലാതായി. സുലൈഖ വീട്ടിൽ ഉണ്ടായിരുന്നെങ്കിലും ശബ്ദം കേട്ട് പുറത്തേക്കോടിയതിനാൽ വൻ അപകടം ഒഴിവായി. പുക്കൂത്തിലെ കണ്ടമംഗലം ചാത്തന്റെ വീടിന് മുകളിൽ റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. വീടിന്റെ മേൽക്കൂരയ്ക്കും ചുമരുകൾക്കും വിള്ളലേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പൂളമണ്ണ വളവിലെ തൊണ്ടിയിൽ വീരാൻകുട്ടിയുടെ വീടിന്റെ മേൽക്കൂര കാറ്റിനെ തുടർന്ന് പറന്നുപോയി. ഇരുമ്പ് തകരത്തിൽ തീർത്ത മേൽക്കൂരയാണ് കമ്പിയുൾപ്പെടെ പറന്നുപോയത്. മൂന്ന് തെങ്ങുകളും പൊട്ടിവീണു.
രാത്രി രാത്രിയല്ല വൈകുന്നേരം അഞ്ചര അഞ്ചേ മുക്കാലോട് കൂടി ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും പെട്ടുകൊണ്ട് എൻ്റെ വീടിൻ്റെ മേൽക്കൂര ഒന്നായിട്ട് പാറി മേലെ തൊടുവിലേക്ക് പോവുകയും അവിടെയുള്ള രണ്ട് തെങ്ങും മൂന്ന് തെങ്ങിനും കേടുപാട്, മൂന്ന് തെങ്ങ് പറ്റ പോവുകയും ചെയ്തു. വീടിൻ്റെ.
News bureau, Pandikkad.